ഹലോ, അപ്പോൾ ഇന്നും നമ്മൾ അജ്രക് സീരീസിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലും അജ്രക് മെറ്റീരിയൽസ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുമ്പം നിങ്ങൾക്ക് ആ തുണിയെക്കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ ഞാൻ ഓരോ തുണിയുടെയും പ്രൈസും ബ്രാൻഡും കളറും അടക്കം എല്ലാ ഡീറ്റെയിൽസും ഓരോ തുണി കാണിക്കുന്നതിന്റെ കൂടെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പം ഡെയിലി വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നതാണ്, ഇതിലും പറയുകയാണ് കേട്ടോ. നമ്മൾ ഒരു തുണിയുടെ പ്രൈസ് പറയുമ്പം ആ ഒരു തുണിയുടെ, അതായത് 3 മീറ്റർ, 3.20 അല്ലെങ്കിൽ 2.90 ഇത്രയും അളവിൽ വരുന്ന ആ ഒരു തുണിയുടെ ഫുൾ പ്രൈസാണ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിന്റെ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ ആദ്യത്തെ മെറ്റീരിയൽ വരുന്നത് ഒരു ബ്രൗണിഷ് മറൂൺ കളറിലാണ്. അതിൽ ഇതുപോലെ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഗോൾഡൻ കളറും ഡാർക്ക് നേവി ബ്ലൂവും കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. ഇത് അഗർവാൾ അജ്രക്കിന്റെ ബ്രാൻഡാണ് കേട്ടോ. ബ്രാൻഡ് ടാഗ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി ലെങ്ത്ത് വരുന്നത് 2.90 ആണ് കേട്ടോ. അതായത് 2 മീറ്ററും 90 സെൻറ്റിമീറ്ററുമാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിന്റെ ഒരു നേവി ബ്ലൂ വാരിയൻ്റ് ആണ്. ഇതിലെ പ്രിൻസ് ഗോൾഡൻ കളറും നേവി ബ്ലൂവും റെഡും ആണ് കേട്ടോ. റെഡും കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ട് നമുക്കൊരു ജുംക ഡിസൈൻ പോലെ തോന്നുമെങ്കിലും ഇത് ഫ്ലോറൽ പ്രിൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വന്നിട്ട് ഇതിന്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനിൽ നേവി ബ്ലൂവും ഈ റെഡും ആണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്, കളേഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ്.
ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത് കേട്ടോ. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അപ്പോൾ ആ മൂന്ന് കളേഴ്സിലാണ് ആ ഡിസൈൻസ് വരുന്നത് കേട്ടോ. നമ്മുടെ മിക്കവാറും മെറ്റീരിയൽസ് മൂന്ന് കളേഴ്സിലാണ് ഡിസൈൻസ് വരുന്നത്. അടുത്ത നമ്മുടെ ഡിസൈൻ വന്നിട്ട് ഇതുപോലെ മറൂണിൽ ഒരു ഗോൾഡൻ കളർ ഔട്ട്ലൈനിൽ ബ്ലാക്കും ഒരു ഗ്രീനും കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് രംഗോലി ഡിസൈൻസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിന്റെ നേവി ബ്ലൂ കളർ വാരിയന്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. നേവി ബ്ലൂ കളറിൽ ഒരു ബ്ലൂവും റെഡും ഗോൾഡൻ കളേഴ്സും കൂടിയുള്ള ഡിസൈൻസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ മെറ്റീരിയൽസ് സ്റ്റില്ലായിട്ട് കാണണമെന്നുള്ളവർക്ക് ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ഫോട്ടോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് പോയി നോക്കാവുന്നതാണ് കേട്ടോ. ഇത് സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതിന്റെ റെഡ് വാരിയന്റ് ആണ്. റെഡിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനിൽ ഇതുപോലെ നേവി ബ്ലൂവും ഈ ഒരു ബ്ലൂ ലൈറ്റസ്റ്റ് ബ്ലൂ കളറും കൂടിയാണ് ഡിസൈൻസ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
ഈ തുണി 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് ആ ഡിസൈനിൽ വരുന്ന മെറ്റീരിയൽസ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് മാംഗോ ഡിസൈനിൻ്റെ ഒരു മെറ്റീരിയലാണ്, അജ്രക്ക് തന്നെയാണ് കേട്ടോ. ആദ്യം വരുന്നത് ഈ ബ്രൗണിഷ് മറൂൺ കളറിലാണ്. അതിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനിൽ ഒരു ബ്ലാക്ക് ടച്ചും കൂടി വരുന്ന കളർ കോമ്പിനേഷനിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അഗർവാൾ അജ്രക്കിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണിയും 2.90 ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ നേവി ബ്ലൂ കളർ വാരിയൻ്റ് ആണ്. നേവി ബ്ലൂവിൽ ഒരു ഡാർക്കസ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്കർ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ്. അതിൽ ഗോൾഡൻ കളറിലാണ് മെറ്റീരിയലിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ കളർ ഔട്ട്ലൈനിൽ റെഡ് കളറും വരുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഈ തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 2 മീറ്ററും 90 സെൻറ്റിമീറ്ററും ആണ് ഈ 2.90-ൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ഗോൾഡൻ കളറും അതുപോലെ മറൂണിൻ്റെ ഒരു ഡാർക്ക് കളറുമാണ് വരുന്നത്. ഈ പോമഗ്രനേറ്റിൻ്റെ ഒക്കെ ആ ഒരു കളറിലാണ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മെഷർമെൻറ്റ് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, തുണിയുടെ എല്ലാത്തിൻ്റെയും ഈ കാണിക്കുന്ന എല്ലാ തുണികളുടെയും വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ് കേട്ടോ.
അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ആ ഡിസൈനിൽ വന്നിരുന്നത്. ഇനി വരുന്നത് ഇതുപോലെ സ്ക്വയേഴ്സിൽ രംഗോലി ഡിസൈൻ കൊടുത്ത പോലെയുള്ള ഒരു മെറ്റീരിയൽ ഡിസൈനാണ്. അജ്രക്ക് തന്നെയാണ് കേട്ടോ. അതിൽ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഈ ഒരു ബ്രൗണിഷ് മറൂൺ കളറാണ്. ബ്രൗണിഷ് മറൂൺ കളറിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനും പ്രിൻസുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ സ്ക്വയറിൻ്റെ ഒരു ഔട്ട്ലൈൻസും ഉള്ളിലെ ആ ഒരു രംഗോലി ഡിസൈൻസും സെയിം ഗോൾഡൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ടച്ച് കൂടെ ഉണ്ട് കേട്ടോ. ഇത് അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അഗർവാൾ അജ്രക്കിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ നേവി ബ്ലൂ കളർ വാരിയൻ്റ് ആണ്. നേവി ബ്ലൂവിൽ ഗോൾഡൻ കളറിൽ തന്നെയാണ് ഔട്ട്ലൈൻസ് വന്നിരിക്കുന്നത്. രംഗോലി ഡിസൈൻസിന് ഒരു ലൈറ്റ് ബ്ലൂവും റെഡും ടച്ച് വരുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്കും മറൂണും ടച്ച് വരുന്ന മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. 34.5 ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഒരു ലീഫ് ഡിസൈനൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അജ്രക് തന്നെയാണ് ഇത്. ആദ്യം വരുന്നത് ഇതിൻ്റെ ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. അതിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനിനുള്ളിൽ ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കളറ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ വാരിയൻ്റ് ആണ് നമ്മുടെ അടുത്ത മെറ്റീരിയൽ വരുന്നത്. അതിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈനിൻ്റെ ഉള്ളിൽ റെഡ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തുണി 2.90 തുണിയുടെ ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് സെയിം ഡിസൈനിൻ്റെ തന്നെ റെഡ് കളർ വാരിയൻ്റ് ആണ്. റെഡിൽ ഗോൾഡൻ കളറിൽ നേവി ബ്ലൂ കളർ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ലെങ്ത് വരുന്നത് 290 ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കളർ വാരിയൻസ് വരുന്നത്. അടുത്തത് വരുന്നത് വേറൊരു ബ്രാൻഡിൻ്റെ അജ്രക്കാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് കളറ്, ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളറ് വരുന്നത്. ഡിസൈനിൽ നേവി ബ്ലൂവും യെല്ലോയും റോസും ടച്ച് വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് കേസർ ബ്രാൻഡിൻ്റെ അജ്രക്കാണ് കേട്ടോ. കേസർ എന്നാണ് ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. നമ്മൾ ഇതിന് മുന്നേ ഈ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ടില്ല. ഈ തുണിക്ക് ലെങ്ത് വരുന്നത് 290 തന്നെയാണ് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അപ്പം 199-നേക്കാളും കുറഞ്ഞ റേഞ്ചിലുള്ള അജ്രക്ക് നോക്കുന്നവർക്ക് ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും ഇത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ബ്ലാക്കും റെഡും യെല്ലോയും ഡിസൈൻസിൽ വരുന്ന കളേഴ്സിൽ വരുന്ന ഡിസൈൻസ് ആണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഈ 290 എന്ന് നമ്മൾ പറയുമ്പം 290-ൽ കൂടെ ഉള്ളൂ കേട്ടോ, 3-ൻ്റെ അടുത്തേക്ക് ഉണ്ടാവും, കുറയില്ല. ഇതിന് 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ഡാർക്ക് ഗ്രീൻ വാരിയൻ്റ് ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ കളറും യെല്ലോയും ഗ്രീനും ഒക്കെ കളേഴ്സിൻ്റെ മിക്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതെല്ലാം അജ്രക്ക് തന്നെയാണ് കേട്ടോ.
അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 185 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ഒരു ബ്ലാക്ക് വാരിയൻ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വരുന്നത്. ഇതിൽ അജ്രക്കിൻ്റെ ഡിസൈൻസ് വരുന്നത് ഗോൾഡൻ കളർ, അതുപോലെ ലൈറ്റ് ബ്ലൂ, യെല്ലോ, ഇത്രയും കളേഴ്സിൻ്റെ കോമ്പിനേഷനിലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 290 തന്നെയാണ്. വിഡ്ത്ത് 34.5 ഇഞ്ചസ് തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം നമ്മൾ നേരത്തെ കാണിച്ച അജ്രക് അഗർവാൾ അജ്രക്കിൻ്റെ വിഡ്ത്ത് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പോലെ തന്നെ ഒരു ക്ലോത്തിൻ്റെ പ്രൈസാണ് പറയുന്നത്, ഒരു മീറ്ററിൻ്റെ അല്ല കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ബ്രൗൺ വാരിയൻ്റ് ആണ്. ബ്രൗൺ കളർ ക്ലോത്തിൽ ഡാർക്ക് ഗ്രീനും യെല്ലോയും ഗോൾഡൻ കളറും ഒക്കെ കോമ്പിനേഷനിൽ ഡിസൈൻ വരുന്ന ഒരു അജ്രക്കാണ് കേട്ടോ. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി ലെങ്ത് വരുന്നത് 290 തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ രണ്ട് ബ്രാൻഡ്സ് കൊടുത്തിട്ടുണ്ട്, രണ്ട് പ്രൈസസും ആണ് ഈ രണ്ട് ബ്രാൻഡ്സിനും വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തുണികൾ ഓർഡർ ചെയ്തോളാം. നമ്മൾ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുള്ള ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ഓർഡർ ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ പലരും എങ്ങനെയാണ് ഓർഡർ ചെയ്യാമെന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ മേലെ കാണിച്ചിരിക്കുന്ന നമ്പേഴ്സിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സാപ്പ് വഴി സെൻഡ് ചെയ്ത് തന്നാൽ മതിയാവും കേട്ടോ. ബാക്കി എല്ലാ പ്രൊസീജിയേഴ്സും നമുക്കതിൻ്റെ സ്റ്റോക്ക് അവൈലബിലിറ്റി എല്ലാം നോക്കിയിട്ട് കൺഫേം ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുമായിരിക്കും, പോസ്റ്റൽ സർവീസ് ഒരു ഗവൺമെൻറ് സർവീസാണ്. അതുകൊണ്ട് തന്നെ പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. ഈ പോസ്റ്റൽ ഫീസ് കൊറിയർ ചാർജിൻ്റെ അത്രയൊന്നും വരില്ല കേട്ടോ, കുറവായിരിക്കും. പോസ്റ്റൽ ഫീസിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് ഭാരതീയ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിലേക്ക് നിങ്ങൾക്ക് തുണിയെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടും ചോദിക്കാവുന്നതാണ് കേട്ടോ. അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. അതുപോലെ നമ്മുടെ പല ക്ലോത്ത്സും കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഇറക്കുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ അജ്രഖ് സീരീസ് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ്. അപ്പം അതുപോലെ ബാക്കിയുള്ളവർക്കും എന്തെങ്കിലും ബ്രാൻഡ്സിനോടോ അല്ലെങ്കിൽ ഡിസൈൻസിനോടോ ഇഷ്ടക്കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻ്റായിട്ട് ഇട്ടാൽ മതിയാവും. നമ്മൾ അതുപോലെയുള്ള മെറ്റീരിയൽസ് ഇറക്കാൻ നമ്മുടെ മാക്സിമം ശ്രമിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന നൈറ്റി ഫ്രോക്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ 2-3 വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റി ഫ്രോക്സ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതൊന്ന് കയറി കണ്ട് നോക്കാവുന്നതാണ്. ഈ നമ്പേഴ്സിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.